പൈസ വേണോ, നിങ്ങൾ പൈസ വേണോന്ന് ചോദിച്ചു.
അത് എവിടുത്തെ കടയല്ല?
മടത്തറ വേണോന്ന് പറഞ്ഞിട്ട് എന്റെ ബാലരമയില് ഞാൻ ഇരുന്നപ്പോഴേ
അതെവിടെ?
ആ പൈസ വേണോ, പൈസ കൊടുക്കുന്ന ആൾ ആളാണെന്ന് പറഞ്ഞിട്ട്
അതെവിടെ? അതെവിടെ?
അവിടെ വന്നിട്ട് ഒരുത്തൻ വന്നിട്ട് ഈ അകത്ത് പാട്ടിന് തന്നെ ലൈസൻസ് എടുക്കണമെന്ന് പറഞ്ഞ പ്രശ്നം അവര് അവരെ വരട്ടി. അപ്പൊ അന്നേരം അങ്ങോട്ട് ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ നമ്മളെ ആൾക്കാരെല്ലാം ഞാൻ പറഞ്ഞ സ്റ്റേഷനിൽ ഞാൻ സ്റ്റേഷനിലുണ്ട്.
അഞ്ചര കൊടുക്കാം, അഞ്ചര നല്ല കടയാണ്.
കള്ളം കള്ളം കടയ്ക്കകത്ത് പാട്ടിന് ലൈസൻസ് എടുക്കണം സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ. ജനറൽ സെക്രട്ടറി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നമ്മുടെ ജനറൽ സെക്രട്ടറിയാണ് വിളിച്ചെന്നെ ഈ വിവരം പറയുന്നത്. അങ്ങനെ അതനുസരിച്ച് നമ്മളുടെ സംഘടനയിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഈ ഏരിയയിൽ ചെല്ലുമ്പോൾ ഇവൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിശ്വസനീയമാണ്, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത സംഗതി ആയതുകൊണ്ടാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് അവനെ ഇപ്പൊ തൂക്കി ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ ആ സംഭവ സ്ഥലത്ത് ഞാനില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോ സ്റ്റേഷനിൽ വന്നവനെ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവൻ രാവിലെ എന്റെ ഷോപ്പിൽ വന്നിരുന്നു. വന്നിട്ട് അന്ന് അപ്പോഴവൻ ചോദിച്ചത് പൈസ വല്ലതും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, ഞാൻ പൈസ സപ്ലൈ ചെയ്യുന്ന ആളാണ് എന്നുള്ള. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ ബാങ്ക് എവിടെ, കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോൾ മടത്തറയിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഇവിടെ പൈസ ആവശ്യമില്ലെന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. ഇപ്പൊ ഇവിടെ വന്നവന്റെ മുഖം കാണുമ്പോഴാണ് ഇവൻ ഇത് രണ്ടും ഒരാളാണെന്ന് മനസ്സിലാവുന്നത്. നമ്മുടെ കടയിലും സി സി ടി വി മറ്റു കാര്യങ്ങളുള്ളതെല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഒരു നാല് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ ബൈപ്പാസ് റോഡിൽ നമുക്കുള്ള ഒന്ന് രണ്ട് ഹോട്ടലുകളിൽ ഇതുപോലുള്ള തട്ടിപ്പ് വീരന്മാർ വന്നിട്ട് മറ്റേ പ്ലാസ്റ്റിക് ബൂത്ത് നാലും അഞ്ചും എണ്ണം ഒരുമിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ അടിക്കും, ഞാൻ പഞ്ചായത്തിൽ നിന്ന് വന്നാണ്, കോർപ്പറേഷൻ വന്ന ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിരട്ടി ഇപ്പൊ തൽക്കാലം ഒരു മുന്നൂറ് രൂപ തന്നാൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കൊണ്ടുപോയ ഒരു സംഭവം ഉണ്ടായി. അതൊക്കെ ഈ ഒരു ടീം തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും നമ്മളുടെ അഞ്ചൽ പ്രദേശത്ത് ഇപ്പൊ യാ ഇങ്ങനെയുള്ള ടീമുകൾ ധാരാളമായി പെരുകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ കച്ചവടക്കാരും ജാഗ്രതയായിട്ടിരിക്കണം. ഇങ്ങനെ അനധികൃതമായി എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സംഘടനാ നേതാക്കളെ അറിയിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
രാവിലെ ഒരു സംഭവം ഉണ്ടായി നമ്മുടെ കടയിൽ, യാറ ബ്യൂട്ടി പാർലറിൽ. നമ്മുടെ ഒരു ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് വന്നത്. വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കടയിൽ മ്യൂസിക് ഇടുന്നതിന് നിങ്ങൾക്ക് ലൈസൻസ് എടുക്കണം, ലൈസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് മ്യൂസിക് ഇടാനുള്ള അതോറിറ്റി ഇല്ല, ലൈസൻസ് എടുത്തേ പറ്റത്തുള്ളൂ, ലൈസൻസ് എടുക്കണം. ഏഹ് എന്നിട്ട് അയാൾ ഡീറ്റെയിൽസ് അതും ഇതൊക്കെ ചോദിക്കുവാണ്, എന്താണ് വേണ്ടത് അത് വേണ്ടത് ചോദിക്കുവാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതേപോലെ നമുക്ക് ലൈസൻസിന്റെ കാര്യം നമ്മൾ ഇതേപോലെ കേട്ടിട്ട് പോലും ഇല്ല ഇങ്ങനത്തെ ഒരു കമ്പനി. പിന്നെ അയാൾ ചോദിച്ചു, പ്രൂഫ് ഉണ്ടോ നിങ്ങൾക്ക്, I D proof ഉണ്ടോ? I D proof ഇല്ല. നിങ്ങൾക്ക് പിന്നെ വിസിറ്റിംഗ് കാർഡ് ഉണ്ടോ? വിസിറ്റിംഗ് കാർഡ് ഇല്ല. നിങ്ങൾക്ക് ഫോട്ടോ പതിപ്പിച്ച് എന്തെങ്കിലും നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് വരുന്നതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ? അതൊന്നുമില്ല. ഞാൻ ജോയിൻ ചെയ്തിട്ട് രണ്ടാഴ്ച ആയുള്ളൂ, അതുകൊണ്ട് നീ കമ്പനി എനിക്ക് തന്നിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ല, അത് നിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്, അത് നമുക്ക് I D proof നിന്റെ കയ്യിൽ വെക്കേണ്ടത്. അങ്ങനെ ഉള്ളൊരു വ്യക്തി വന്നു വന്ന് നമ്മൾ ഹയർ നമ്മുടെ അസോസിയേഷനിലെ ആൾക്കാരെ അറിയിച്ചു, പൈസ ആവശ്യപ്പെട്ടു. ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഫീസ് അടയ്ക്കണം, ഫീസ് അടച്ചിട്ടേ ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഒരു എമൗണ്ട് ഉണ്ടോ, ലൈസൻസിന് എത്ര എമൗണ്ട് വരുന്നത്? അപ്പോൾ ഫിക്സഡ് എമൗണ്ട് പറയാൻ പറ്റില്ല, അത് ഓരോ കടയുടെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചായിരിക്കും എമൗണ്ട് വരുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു സംസാരം അയാളിൽ നിന്നുണ്ടായി. അപ്പോൾ അതനുസരിച്ച് എനിക്ക് നമുക്ക് സംശയം തോന്നി. സംശയം തോന്നിയിട്ട് നമ്മൾ അസോസിയേഷൻകാരെ അറിയിച്ചു. അസോസിയേഷൻ അവർ നേരെ ഡയറക്റ്റ് പോലീസ് ഇൻഫോം ചെയ്തു. അങ്ങനെ പോലീസ് വന്നു, അവരെ പുള്ളിക്കാരനെ അവരുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അവരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇപ്പോൾ അതിന്റെ ഫോളോ അപ്പിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെ I D പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ആരെങ്കിലും നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അതിന്റെ ഫോളോ അപ്പിലാണ്. അപ്പം എ- എല്ലാ കടക്കാരും ഇതേപോലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പേര് പേര് I D proof എല്ലാം പോലീസുകാർ ഇപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് വിജിലന്റ് ആയിട്ടിരിക്കുക. എല്ലാവരിൽ നിന്നും ആരിൽ നിന്നും പറ്റിക്കപ്പെടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് എടുക്കുക, അവരുടെ പ്രൂഫുകൾ ചോദിക്കുക, അങ്ങനെയുള്ള ഇൻഫർമേഷൻ എടുത്ത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ പോവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കളിപ്പീരുകൾ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് അത് ഒന്ന് ഒന്ന് ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ സംശയം നമുക്ക് തോന്നി. അപ്പോൾ അങ്ങനെ അത് ഇന്ന് ഇട്ടേക്കുന്നത്.
ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ് സുശീലൻ നായർ. എനിക്കിന്നൊരു കോള് വന്നായിരുന്നു. നമ്മുടെ മെമ്പറായിട്ടുള്ള ആ, യാര ബ്യൂട്ടി പാർലറിൽ നിന്നാണ് കോള് വന്നത്. അവിടെ ഒരാൾ വന്നിട്ട് ലൈ I D കാർഡോ മറ്റോ തെളിവുകളോ ഒന്നും ഹാജരാക്കാതെ പ്രിമൈസസിനകത്ത്, അതായത് ഈ ബ്യൂട്ടി പാർലറിനകത്ത് പാട്ട് ഇ- ഇട്ടിരിക്കുകയായിരുന്നു. അത് ഇട്ടതിന് ലൈസൻസ് വേണം, അത് എടുക്കണം. ആ ലൈസൻസ് എടുക്കുന്നതിന് സ്ക്വയർ ഫീറ്റ് റേറ്റിൽ പൈസ കൊടുക്കണം. പൈസ പുള്ളിയുടെ കൊടുത്തു കഴിഞ്ഞാൽ മെയിലിൽ ലൈസൻസ് അയച്ചു തരും. പുതിയ അങ്ങനെ ഒരു നിയമം വന്നു. പുള്ളി ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ, ഏജൻസിയെ ഗവൺമെന്റ് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് തലത്തിലുള്ള ഒരു ഏജൻസി ഫ്രാഞ്ചൈസി ആയിട്ടൊരു പ്രൈവറ്റ് കമ്പനി ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പുള്ളി വന്നത്. I D card ചോദിച്ചപ്പോൾ I D card ഇല്ല, ഡോക്യുമെന്റ് ചോദിച്ചപ്പോൾ ഡോക്യുമെന്റ് ഇല്ല. അപ്പോൾ ആ വന്ന വ്യക്തി, ആ സ്ഥാപന ഉടമ, അങ്ങനെ ഒരാളെ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല എന്ന് പറയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പൊ ഞങ്ങളെ ഇവിടുത്തെ പ്രവർത്തകരെല്ലാം കൂടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഞ്ചല യൂണിറ്റിന്റെ യൂത്ത് വിങ്ങിന്റെയും മെയിൻ വിങ്ങിന്റെയും പ്രവർത്തകരെല്ലാം കൂടെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹം അവിടെ ആ, പൈസയ്ക്ക് വേണ്ടി നിൽക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. പുള്ളി മൊത്തത്തിൽ പരുങ്ങലിലാണ്. അപ്പം തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നവരെ പുള്ളിയെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴാണ് അറിയുന്നത്, രാവിലെ നമ്മുടെ സൊസൈറ്റി ജംഗ്ഷനിൽ പല കടകളിലും പുള്ളി കയറി കയറിയിട്ട് പുള്ളി അവിടെ അവതരിച്ചത് വേറൊരു രൂപത്തിലാണ്. അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യമല്ല, പാട്ടിടുന്നതല്ല, ഞാനൊരു ഫൈനാൻസറാണ്, നിങ്ങൾക്ക് പൈസ വേണമെങ്കിൽ പൈസ തരാം, ഇൻട്രസ്റ്റ് തന്നാൽ മതി, ഇത് ആദ്യം ഇൻട്രസ്റ്റ് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെയാണ് സംസാരിക്കുന്നത്. മൊത്തത്തിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്. പുള്ളിക്ക് ഒരു വൻ റാക്കറ്റ് ആണോ എന്നൊരു സംശയമുണ്ട്. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സാമ്പത്തികം ഉൾപ്പെടുത്തി കൊണ്ടുപോവുക. നല്ല തടിപിടുത്തൊക്കെയുള്ള ഒരാളാണ്, അന്തസ്സായിട്ട് ജോലി ജീവിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ അല്ലെങ്കിൽ പുള്ളി എവിടെയെങ്കിലും കട തുടങ്ങാൻ വേണ്ട സഹായം ഞങ്ങൾ ചെയ്ത് കൊടുക്കാം സംഘടനകളുടെ ഇതിലുണ്ട്. ഇതിപ്പോ എല്ലാവരെയും പറ്റിക്കുന്ന, ചീറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു പ്രവണതയായിട്ടാണ് തോന്നുന്നത്. അതിന് പോലീസ് ഇവിടെ നടപടി സ്വീകരിക്കുന്നുണ്ട്. നന്ദി.